നമസ്തേ. 16/11/2025 ഞായറാഴ്ചത്തെ നക്ഷത്രഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. മിഥുനം, കന്നി, മകരം, മീനം രാശിക്കാർക്ക് ശുഭവും ചിങ്ങം, തുലാം, വൃശ്ചികം, ധനു രാശിക്കാർക്ക് മധ്യമവും മേടം, ഇടവം, കുംഭം രാശിക്കാർക്ക് ദോഷവും കർക്കിടകം രാശിക്കാർക്ക് കഠിന ദോഷവും ആണ്. ഇത് ഒരു പൊതുഫലമാണ്, ആരുടെയും ജാതകഫലമല്ല, വ്യക്തിപരമായ ഫലമല്ല. പക്ഷേ ഇത് കൃത്യമായി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു പരിധി വരെ ആ ദിവസം വലിയ ദോഷങ്ങളില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളെ സഹായിക്കും. വ്യക്തിപരമായ ഫലങ്ങൾ അറിയണമെന്നുള്ളവർ ഇതിൽ കാണുന്ന എൻ്റെ വാട്സാപ്പ് നമ്പറാണ്, അതിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ വീഡിയോ തുടർച്ചയായി ലഭിക്കണം എന്നാഗ്രഹമുള്ളവർ ഇത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് മൂന്നും ചെയ്യുന്നവർക്കാണ് ന്യൂസ് ഫീഡിലേക്ക് കയറി വരികയുള്ളൂ. അപ്പോൾ ഇത് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് വരാം. മേടക്കൂറുകാരുടെ ഫലം. മേടക്കൂറുകാർക്ക് ദോഷകരമാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗമാണ് മേടക്കൂറ്. മേടക്കൂറുകാരിപ്പോൾ ഏഴരശനി കാലഘട്ടമാണ്. അതേപോലെ വ്യാഴവും അനുകൂല സ്ഥാനത്ത് സഞ്ചരിക്കുന്ന ഒരു സമയമല്ല, ദൈവാധീനക്കുറവൊക്കെ ഉള്ള ഒരു സമയമാണ്. അപ്പോൾ അങ്ങനെ ഒക്കെ ഉള്ളൊരു സമയമാണ്. അത് ദോഷകരമായ സമയോടെയാണ്. പൊതുവെ ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ ആവശ്യമായ ഒരു സമയമാണ്. അലസത, ആത്മവിശ്വാസക്കുറവ്, ഇത് രണ്ടും ഈ ദിവസം ഇവർക്കല്പം പ്രയാസമുണ്ടാക്കുന്നതായിരിക്കും. പൊതുവെ ഒരു പ്രതിരോധ ശക്തിക്കുറവ്, ശരീരത്തിന് ക്ഷീണം ഒക്കെ അനുഭവപ്പെടും. എങ്കിലും അവരുടെ മനസ്സും ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമാണെങ്കിലും പിതൃസ്ഥാനീയരിൽ നിന്ന് മനസ്സിന് അല്പം പ്രയാസകരമായ അവസ്ഥയുണ്ടാവും. ആസ്മ, മാനസികമായ അസ്വസ്ഥത എന്നിവയുള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. എങ്കിലും മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായതുകൊണ്ട് കാര്യങ്ങൾ വേണ്ടത് വേണ്ട രീതിയിലൊക്കെ പ്രാവർത്തികമാക്കാനുള്ള ഒരു ക്ഷമയും താല്പര്യവും ഇവർക്കുണ്ടാകുകയും ചെയ്യും. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. എന്നാൽ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും എന്നുള്ളത് കൊണ്ട് ചില ചെറിയ കലഹങ്ങളോ കാര്യങ്ങളോ ഉണ്ടായാലും അതൊരു പരിധി വരെ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും.
വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ ഒരു ദിവസമാണ്. ധനപരമായ കാര്യങ്ങൾ ചില നഷ്ടങ്ങൾ അല്ലെങ്കിൽ ചില തടസ്സങ്ങളുണ്ടാകും. വാഹന സംബന്ധമായ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു ദിവസമാണ്. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ആയിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ഒരു ശ്രദ്ധ വേണം. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. മേലുദ്യോഗസ്ഥരും തൊഴിലാളികളും അത്ര അനുകൂലമായിരിക്കില്ല. എന്നാൽ സഹപ്രവർത്തകർ പൊതുവെ അത്ര ദോഷം ചെയ്യില്ല. അപ്പോൾ മേലുദ്യോഗസ്ഥരിൽ നിന്നും തൊഴിലാളികളിൽ നിന്നുമൊക്കെ മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇടവക്കൂറുകാർക്ക് ദോഷകരമായ ദിവസം തന്നെയാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി ഭാഗമാണ് ഇടവക്കൂറ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. അലസതയൊന്നുമില്ല. ആത്മവിശ്വാസത്തോടു കൂടി കാര്യങ്ങൾ ചെയ്യാനൊക്കെ കഴിയും. പക്ഷെ മനസ്സ് അത്ര സ്വസ്ഥമായിരിക്കില്ല. അനാവശ്യമായ ചിന്തകൾ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. ബുദ്ധിയും അത്ര അനുകൂലമായിട്ട് പ്രവർത്തിക്കണ ദിവസമല്ല. മാതൃസ്ഥാനീയർ അനുകൂലമല്ല, പക്ഷെ പിതൃസ്ഥാനീയരിൽ നിന്ന് അനുകൂലമായ സ്ഥിതി ഉണ്ടാകും. ആസ്തമ, മാനസികമായ അസ്വസ്ഥത, അലർജി രോഗങ്ങളൊക്കെ ഉള്ള ഇടവക്കൂറുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ്. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ ഉണ്ടാകും. കടബാധ്യതയും വർദ്ധിക്കുന്ന ഒരു സമയമാണ്. വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഉപയോഗിച്ചില്ലെങ്കിൽ ചില കലഹങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, ചിലപ്പോൾ ചില നഷ്ടങ്ങളും വാക്കുകൾ മൂലം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. ബന്ധുക്കളും സുഹൃത്തുക്കളൊന്നും അത്ര അനുകൂലമല്ല. വിദ്യാർത്ഥികൾ വളരെ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ച് അവരുടെ സുഹൃത്തുക്കളെ. മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ളൊരു ജാതകമാണ്, അല്ല ഒരു ദിവസമാണിത്. ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ടും ചില കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടാകും. അതും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ളൊരു സാഹചര്യം ഇടവക്കൂറുകാർക്കുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കണം. രാത്രികാലത്തിലൊക്കെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് കറങ്ങി നടക്കുന്ന ആ ഒരു രീതി ഉള്ളവർ അത് പരമാവധി ഒഴിവാക്കണം.
ജീവിത പങ്കാളിയും മക്കളുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൊണ്ട് വളരെ ശ്രദ്ധ ആ കാര്യത്തിലും കൊടുക്കണം. തൊഴിൽ രംഗത്ത് ചില മേന്മയുണ്ടാകും. തൊഴിലാളികൾ അനുകൂലമായിരിക്കും, മേലുദ്യോഗസ്ഥരും അനുകൂലമായിരിക്കും. പക്ഷേ സഹപ്രവർത്തകർ, ഒരേ പൊസിഷനിൽ നിൽക്കുന്നവർ, സഹപ്രവർത്തകർ ചിലപ്പോൾ അനുകൂലമായി എന്ന് വരില്ല. ആ കാര്യത്തിലൊരു ശ്രദ്ധ വേണം. പൊതുവെ ഒരു ദൈവാധീനം കുറവുള്ള, കൂടുതൽ ദൈവാധീനം കുറവുള്ള ഒരു ദിവസമായിരിക്കും. അപ്പോൾ ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ട കാര്യങ്ങൾ കൂടെ ചെയ്യുന്നത് ഇടവക്കൂറുകാർക്ക് വളരെ നല്ലതാണ്. മിഥുനം, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം. മിഥുനക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യകാര്യങ്ങൾ അത്ര മേന്മയുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ശരീരത്തിനൊരു അലസത, ക്ഷീണം ഒക്കെ അനുഭവപ്പെടും. ആത്മവിശ്വാസക്കുറവും അനുഭവപ്പെടും. മനസ്സ്, ബുദ്ധി അത്ര വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ദിവസമായിരിക്കില്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമായിരിക്കില്ല. അലർജി രോഗങ്ങളും മാനസികമായ അസ്വസ്ഥതയുള്ളവരും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണിത്. സഹോദര സ്ഥാനീയർ ഇവർക്ക് അനുകൂലമായിരിക്കും. ശത്രുക്കൾ മൂലമുള്ള ദോഷം കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ട് ചില നേട്ടങ്ങളും ഉണ്ടാകും. ധനപരമായ കാര്യങ്ങൾ പൊതുവെ അനുകൂലമാണ്. ചില സഹായങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു തീരുമാനമുണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമാണ്. മക്കൾ അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ ഉണ്ടാവും. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളും ഈ ദിവസം പ്രതീക്ഷിക്കാം. എന്നാൽ തൊഴിൽരംഗത്തെ മേലുദ്യോഗസ്ഥരും സഹപ്രവർത്തകരും തൊഴിലാളികളൊന്നും അത്ര അനുകൂലമല്ല. വളരെ ശ്രദ്ധയോടുകൂടി തൊഴിൽ സ്ഥാപനങ്ങളിൽ വാക്കുകൾ ഉപയോഗിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പൊതുവെ വാക്ക് അനുകൂലമാണ്, എങ്കിലും തൊഴിൽ സ്ഥാപനങ്ങളിൽ ഒരു പ്രത്യേക കരുതൽ, ഒരു ശ്രദ്ധ അനുകൂലമല്ലാത്ത സ്ഥിതി ഉള്ളതുകൊണ്ട് അങ്ങനെ ഉണ്ടാകാതിരിക്കാനായിട്ടുള്ളൊരു ശ്രദ്ധ കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. പ്രണയ കാര്യങ്ങളിൽ പൊതുവെ ഒരു അനുകൂല സ്ഥിതി മിഥുനക്കൂറുകാർക്ക് ഉണ്ടാകാനുള്ളൊരു സാധ്യതയും ഉണ്ട്. കർക്കിടകം, പുണർതം അവസാന കാൽഭാഗം, പൂയം ഐല്യം.
കർക്കിടക്കൂറുകാർക്ക് കഠിന ദോഷമാണ്. ദൈവാധീനം വളരെ കുറഞ്ഞ ഒരു ദിവസം കൂടെ ആയതുകൊണ്ട് വളരെ ശ്രദ്ധ ആവശ്യമുള്ള ദിവസമാണ്. പൊതുവെ ഒരാത്മവിശ്വാസക്കുറവ് എല്ലാ കാര്യത്തിലും അവർക്ക് ഈ ദിവസം അനുഭവപ്പെടും. അലസരുമായിരിക്കും ഈ ദിവസം. ഉഷ്ണരോഗങ്ങൾ, നേത്രരോഗങ്ങൾ ഒക്കെ ഉള്ളവർ ശ്രദ്ധിക്കണം. പൊതുവെ ഒരു പ്രതിരോധ ശക്തി കുറവ് കർക്കിടകൂറുകാർക്കുണ്ടാകും. എന്നാൽ അവരുടെ മനസ്സ് അനുകൂലമാണ്. ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പല കാര്യങ്ങളും ഒരു തടസ്സങ്ങളുണ്ടായാലും അനുകൂലമാക്കി എടുക്കാനായിട്ട് കഴിയും. മാതൃസ്ഥാനീയർ അനുകൂലമാണ്. എന്നാൽ പിതൃസ്ഥാനീയരുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയും ഉണ്ട്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത ഒക്കെ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർ വളരെ ശ്രദ്ധ കൊടുത്തില്ലെങ്കിൽ അതിൽ നഷ്ടമുണ്ടാകും, കടബാധ്യത വരും. അപമാനവും അപകീർത്തിയും ഒക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കണം. സുഹൃത്തുക്കളും ബന്ധുക്കളും ഒന്നും അത്ര അനുകൂലമല്ല. അസമയങ്ങളിലൊക്കെ സുഹൃത്തുക്കളുമായി യാത്ര ചെയ്യാതിരിക്കാനും മറ്റ് വീടുകളിലൊക്കെ പോയിരിക്കാതെ സ്വന്തം വീട്ടിലേക്ക് പോരുവാനും പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അസമയങ്ങളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ പോയിരിക്കുന്നത് അനുകൂലമല്ലാത്ത ചില സാഹചര്യങ്ങളെ സൃഷ്ടിക്കാൻ കർക്കിടകൂറുകാർക്ക് കാരണമാകും. അതവർക്ക് ദോഷം ചെയ്യുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ ഉണ്ടാകും. ആഗ്രഹിക്കുന്ന സമയത്ത് കാര്യങ്ങൾ നടക്കില്ല. മറ്റുള്ളവരുടെ സഹായം വേണ്ട സമയത്ത് ലഭിക്കുകയുമില്ല. ജീവിത പങ്കാളി അനുകൂലമാണെങ്കിലും മക്കളുമായിട്ട് ധനപരമായ കാര്യങ്ങളിലും മറ്റും ചില അഭിപ്രായ വ്യത്യാസങ്ങളോ കലഹങ്ങളോ ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. തൊഴിൽരംഗത്ത് ഒട്ടും അനുകൂലമല്ലാത്ത ഒരു ദിവസമാണ്. തൊഴിലാളികളാണെങ്കിലും സഹപ്രവർത്തകരാണെങ്കിലും മേലുദ്യോഗസ്ഥരാണെങ്കിലും ഒന്നും അനുകൂലമായിരിക്കില്ല. തൊഴിൽരംഗത്ത് വളരെ ശ്രദ്ധ ഉണ്ടാകണം. മുറിവുകളൊക്കെ ഉണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം കൂടെയാണ് ഇത്. ചിങ്ങക്കൂറുകാരുടെ ഫലം. ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗമാണ് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് ആരോഗ്യകാര്യത്തിൽ മേന്മയുണ്ടാവും. അലസതയൊന്നുമില്ലാതെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങൾ ചെയ്യാനും കഴിയും. എന്നാൽ ആസ്മ, മാനസികമായ അസ്വസ്ഥത, മനസ്സിൽ അനാവശ്യ ചിന്തകൾ ഇതൊക്കെ ഉണ്ടാകുന്ന ഒരു ദിവസം കൂടെ ആയിരിക്കും.
സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമായ ദിവസമല്ല ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. മറ്റുള്ളവരുടെ സഹായം സ്വീകരിക്കുവാനോ മറ്റുള്ളവർക്ക് കടം കൊടുക്കുവാനൊന്നും അനുകൂലമായ ദിവസമല്ല. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒരു പരിധിവരെ അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്കും അനുകൂലമാണ്. നല്ല വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയും, അതിലൂടെ നേട്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയും. ധനപരമായ കാര്യങ്ങളിൽ മനസ്സിന് പ്രയാസകരമായ ചില അവസ്ഥകളൊക്കെ ഉണ്ടാകും. ജീവിത പങ്കാളി അനുകൂലമാണ്. എന്നാൽ മക്കളിൽ നിന്ന് മനസ്സിന് അല്പം പ്രയാസം ഉണ്ടാക്കും. തൊഴിൽ മേഖലയിലും അത്ര അനുകൂലമൊന്നുമല്ല. തൊഴിലാളികളും സഹപ്രവർത്തകരുമൊക്കെ ആയിട്ട് അഭിപ്രായ വ്യത്യാസം, തൊഴിൽ മേഖലയിൽ മനസ്സിന് ഒരു സ്വസ്ഥതയില്ലായ്മ, മറ്റുള്ളവരിൽ നിന്ന് മോശമായ പെരുമാറ്റം, വാക്കുകൾ ഇതൊക്കെ ഉണ്ടാകുക, ഇങ്ങനെ പല പ്രശ്നങ്ങളും തൊഴിൽ മേഖലയിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ അനുകൂലമല്ലാത്ത സ്ഥിതി ഉണ്ടാകുമെന്ന് അറിഞ്ഞൊരു ശ്രദ്ധ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനി കന്നിക്കൂറ്. ഉത്തരം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. കന്നിക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം മനസ്സ് നല്ല ഉന്മേഷമുള്ളതായിരിക്കും. ബുദ്ധി വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഈ ദിവസം കഴിയും. എന്നാൽ ഒരു അമിത ആത്മവിശ്വാസം ദോഷം ചെയ്യാതിരിക്കാൻ നോക്കണം. അലസത ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. നേത്രരോഗങ്ങളും ശരീരത്തിന് ക്ഷീണവും അനുഭവപ്പെടാം. സഹോദര സ്ഥാനീയരൊക്കെ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. ഒന്ന് ശ്രദ്ധിച്ച കടബാധ്യതയൊക്കെ ഒരല്പം നിയന്ത്രണ വിധേയമാക്കാൻ കഴിയുന്ന ഒരു ദിവസം കൂടെയാണ്. വാക്കുകളെ വളരെയധികം ശ്രദ്ധിക്കണം. വാക്കുകൾ മൂലം ചില നഷ്ടമുണ്ടാകാം. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അത്ര അനുകൂലമായിരിക്കില്ല. വിദ്യാർത്ഥികൾക്കും അത്ര അനുകൂലമല്ല. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധിവരെ നടന്നു കിട്ടും. മറ്റുള്ളവരിൽ നിന്ന് ചില അംഗീകാരങ്ങളൊക്കെ കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. പൊതുവെ ഒരു ദൈവാധീനമൊക്കെ ഉള്ള ദിവസമാണ്. മക്കൾ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനമൊക്കെ കിട്ടും. തൊഴിൽ മേഖല അത്ര അനുകൂലമല്ല. തൊഴിലാളികളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. മേലുദ്യോഗസ്ഥരും അത്ര അനുകൂലമൊന്നുമല്ല. എന്നാൽ സഹപ്രവർത്തകർ ഒരു പരിധി വരെ അനുകൂലമായിരിക്കുകയും ചെയ്യും. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഈ ദിവസം കന്നിക്കൂറുകാർ. പ്രണയകാര്യങ്ങൾ അനുകൂലമായ ദിവസമാണ്.
തുല, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഗുണദോഷ സമ്മിശ്രമായൊരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അത്ര അനുകൂലമല്ല. മനസ്സും ബുദ്ധിയും അത്ര അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അത്ര അനുകൂലമല്ല. എന്തിനോടും ഒരു സംശയ ദൃഷ്ടിയോടുകൂടി കാണുന്ന ഒരു ദിവസമായിരിക്കും. പൊതുവെ അലർജി രോഗങ്ങൾ, മാനസികമായ അസ്വസ്ഥത, ഉദര രോഗങ്ങൾ, ഗർഭാശയ രോഗങ്ങളൊക്കെ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ഭൂമി സംബന്ധമായ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയുന്ന അത്ര അനുകൂലമായ സമയമല്ല. ചില നഷ്ടങ്ങളുണ്ടാവാം. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം ഒക്കെ ഉണ്ടാകും. എന്നാലും വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് പല പ്രശ്നങ്ങളെയും ലഘൂകരിക്കാനായിട്ട് ഇവർക്ക് കഴിയുകയും ചെയ്യും. ധനപരമായ കാര്യങ്ങൾ അത്ര അനുകൂലമല്ല. കുറച്ച് ദൈവാധീനം കുറഞ്ഞ ഒരു സമയമായതുകൊണ്ട് ദൈവാധീനം ഉണ്ടാക്കുന്നതിന് വേണ്ട ഒരു ശ്രദ്ധ ആവശ്യമുള്ള സമയമാണ്. ജീവിത പങ്കാളി അനുകൂലമാണെങ്കിലും മക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പ്രതീക്ഷിക്കണം. തൊഴിൽ മേഖലയിൽ പുതിയ അവസരങ്ങൾ ലഭിക്കാൻ സാധ്യതയുള്ള സമയമാണ്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം ഇവർ. വൃശ്ചികം, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വൃശ്ചികക്കൂറുകാർക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം ഉണ്ടാവും. ആത്മവിശ്വാസക്കുറവും അലസതയും ഉണ്ടാകും. മനസ്സും ബുദ്ധിയും വേണ്ട രീതിയിൽ പ്രവർത്തിക്കില്ല. ഒരഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. അലർജി സംബന്ധമായ അസുഖമുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ദിവസമാണ്. സഹോദര സ്ഥാനീയർ അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷവും കടബാധ്യതയും ഉണ്ടാകും. മറ്റുള്ളവർക്ക് സഹായം ചെയ്യുവാനോ മറ്റുള്ളവരിൽ നിന്ന് സഹായം വാങ്ങുവാനോ അനുകൂലമായ ദിവസമൊന്നുമല്ല. ചെറിയ അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എങ്കിലും പൊതുവെ ദൈവാധീനമുള്ളത് കൊണ്ട് അതിൻ്റെ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും. ബന്ധുക്കളും സുഹൃത്തുക്കളും ഒന്നും അനുകൂലമല്ല. മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ രക്ഷിതാക്കൾ ഈ കൂറുകാരായ മക്കളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ട ദിവസമാണ്. ധനപരമായ കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ നടന്നു കിട്ടും. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ഒരു അനുകൂല തീരുമാനം ഉണ്ടാവും. ജീവിത പങ്കാളിയിൽ നിന്നും സാമ്പത്തിക കാര്യങ്ങളിൽ പല സഹായം ലഭിക്കും. കുടുംബത്തിലൊരു സ്വസ്ഥതയും സമാധാനവും ഉണ്ടാവും. മക്കളും ജീവിത പങ്കാളിയുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമായിരിക്കും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. തൊഴിലാളികളും സഹപ്രവർത്തകരും മേലുദ്യോഗസ്ഥരൊന്നും അനുകൂലമായിരിക്കില്ല. അതുകൊണ്ട് തൊഴിൽ മേഖലയിൽ അസ്വസ്ഥത ഉണ്ടാകാതിരിക്കാൻ ഒരു കരുതൽ പ്രത്യേകം ആവശ്യമുള്ള ദിവസമാണ് വൃശ്ചികക്കൂറുകാർക്ക്. ഒരു കാരണവശാലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കരുത് ഈ ദിവസം. കാരണം ഒട്ടും അനുകൂലമല്ല. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചാൽ അതുമൂലമുള്ള ദോഷങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്.
ധനുക്കൂറ് മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധനുക്കൂറുകാർക്ക് ഗുണദോഷ സമ്മിശ്രമായ ഒരു ദിവസമാണ്. എങ്കിലും ഇവരെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ കാര്യങ്ങൾ അനുകൂലമാണ്. ആത്മവിശ്വാസത്തോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. അലസതയൊന്നും ഉണ്ടാവില്ല. മനസ്സ് ബുദ്ധിയൊക്കെ വേണ്ട രീതിയിൽ പ്രവർത്തിക്കും. മാതൃപിതൃസ്ഥാനീയരൊക്കെ അനുകൂലമായിരിക്കും. അഭിപ്രായ ശ്രദ്ധയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. ആരോഗ്യകാര്യത്തിലൊക്കെ കുറച്ച് മേന്മ അനുഭവപ്പെടുന്ന ദിവസമാണ്. സഹോദര സ്ഥാനീയർ അത്ര അനുകൂലമൊന്നുമല്ല. ഭൂമി സംബന്ധമായ ചില നഷ്ടങ്ങളോ ഒക്കെ ഉണ്ടാവാം. അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർ വളരെ ശ്രദ്ധിക്കണം. ശത്രുക്കൾ മൂലമുള്ള ദോഷവും അതുമൂലമുള്ള ധനനഷ്ടവും പ്രതീക്ഷിക്കണം. കടബാധ്യത വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വാഹനമൊക്കെ ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധ ആവശ്യമാണ്. അപമാനവും അപകീർത്തിയുമൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യമുള്ളത് കൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ ബോധപൂർവമായ ശ്രമം ആവശ്യമാണ്. അശ്രദ്ധ മൂലം ചില നഷ്ടങ്ങൾ വരും. ധനപരമായ കാര്യങ്ങൾ അനുകൂലമല്ല. ബാങ്ക് ലോൺ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ചില തടസ്സങ്ങൾ നേരിടും. ചില അംഗീകാരങ്ങളൊക്കെ നഷ്ടപ്പെടും. ജീവിത പങ്കാളി പൊതുവെ അനുകൂലമാണ്. വാഹന സംബന്ധമായ ചില നേട്ടങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ തൊഴിലാളികൾ അനുകൂലമല്ലെങ്കിലും മേലുദ്യോഗസ്ഥരിൽ നിന്ന് സഹപ്രവർത്തകരിൽ നിന്നൊക്കെ അനുകൂലമായ സ്ഥിതി ഉണ്ടാകുകയും ചെയ്യും. പ്രണയകാര്യങ്ങൾ ഒരു പരിധി വരെ അനുകൂലമായിരിക്കും ധനുക്കൂറുകാർക്ക്. മകരക്കൂറ് ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. മകരക്കൂറുകാർക്ക് ശുഭകരമായ ദിവസമാണ്. ആരോഗ്യകാര്യങ്ങൾ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയുന്ന സമയമാണ്. അലസതയൊന്നും ഉണ്ടാവില്ല. എന്നാൽ മനസ്സ് അനാവശ്യമായി അസ്വസ്ഥമാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതൃസ്ഥാനീയർ അനുകൂലമല്ല. മാനസികമായ അസ്വസ്ഥതയും അലർജി രോഗങ്ങളുള്ളവർക്കും അത്ര അനുകൂലമല്ല. സഹോദര സ്ഥാനീയർ അനുകൂലമാണ്. ശത്രുക്കൾ മൂലമുള്ള ദോഷമൊക്കെ കുറയും. കടബാധ്യതയൊക്കെ കുറച്ചു കൊണ്ടുവരാൻ കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമാണ്. വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ നേട്ടവും ഉണ്ടാകും. ധനപരമായ കാര്യങ്ങൾ ഒരു പരിധി വരെ നടന്നു കിട്ടും. മറ്റുള്ളവരുടെ സഹായം, അംഗീകാരം തുടങ്ങിയവയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്.
ജീവിത പങ്കാളിയുമായി ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. എന്നാലും തൊഴിലാളികളിൽ നിന്ന് സഹകരണവും മറ്റു കാര്യങ്ങളൊക്കെ തൊഴിൽ മേഖലയിലുണ്ടാവും. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രണയകാര്യങ്ങൾ ഒട്ടും അനുകൂലമല്ല. പ്രത്യേകിച്ച് രഹസ്യ പ്രണയമൊക്കെ സൂക്ഷിക്കുന്നവർ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസം തന്നെയാണ് ഇത്. കുംഭം, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം കുംഭക്കൂറ്. കുംഭക്കൂറുകാർക്ക് ദോഷകരമായ ദിവസമാണ്. ആരോഗ്യം അനുകൂലമല്ല. ആത്മവിശ്വാസക്കുറവും അലസതയും മൂലം ചില നഷ്ടങ്ങളുണ്ടാവും. മനസ്സ് ബുദ്ധി അനുകൂലമല്ല. മാതൃപിതൃസ്ഥാനീയർ അനുകൂലമല്ല. ഒന്നിനോടും ഒരു അഭിപ്രായ സ്ഥിരത ഉണ്ടാവില്ല. എല്ലാത്തിനും ഒരു സംശയത്തോടെ വീക്ഷിക്കുന്ന ദിവസമായിരിക്കും. സഹോദര സ്ഥാനീയര് അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ വാക്കുകൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയും. അതിൻ്റെ ഒരു മേന്മ കുംഭക്കൂറുകാർക്കുണ്ടാവും. കലഹവും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടായാലും അത് വലിയ ഒരു പ്രശ്നങ്ങളിലേക്ക് പോകാതിരിക്കാൻ നല്ല രീതിയിൽ വാക്കുകൾ ഉപയോഗിക്കാൻ കഴിയുന്നതുകൊണ്ട് കഴിയും. ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഒരു പരിധിവരെ അനുകൂലമാണ്. ജീവിത പങ്കാളി അനുകൂലമാണ്. എന്നാൽ മക്കളുമായിട്ട് ധനപരമായ കാര്യങ്ങൾ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. തൊഴിൽ മേഖലയിലും അത്ര മേന്മയൊന്നുമില്ല. മനസ്സിന് പ്രയാസകരമായ സ്ഥിതിയൊക്കെ തൊഴിൽ മേഖലയിൽ ഉണ്ടാവാം. അതുണ്ടാകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. മീനം, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി. മീനക്കൂറുകാർക്ക് പൊതുവെ ഗുണകരമായ ദിവസമാണ്. എങ്കിലും അവരുടെ ആരോഗ്യകാര്യങ്ങളിലും ആത്മവിശ്വാസത്തിലും ഒരു കുറവുണ്ടാവും, അലസത ഉണ്ടാവും. എന്നാലും മനസ്സ് ബുദ്ധിയൊക്കെ അനുകൂലമായിരിക്കും. മാതൃസ്ഥാനീയർ അനുകൂലമായിരിക്കും. അഭിപ്രായ സ്ഥിരതയോടെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ കഴിയും. സഹോദര സ്ഥാനീയരൊന്നും അത്ര അനുകൂലമല്ല. ശത്രുക്കൾ മൂലമുള്ള ദോഷം, കടബാധ്യത, മറ്റുള്ളവരുമായി കലഹം, മുൻകോപം മൂലമുള്ള പ്രശ്നങ്ങൾ, വാക്കുകൾ ഉപയോഗിക്കുന്നതിൽ അശ്രദ്ധ മൂലം ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ ഒക്കെ ഇവരെ ബാധിക്കും. ബന്ധുക്കളും സുഹൃത്തുക്കളും അനുകൂലമല്ല. അശ്രദ്ധയോടുകൂടി ഒരു കാര്യവും ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അശ്രദ്ധ മൂലം ചില ദോഷങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ധനപരമായ കാര്യങ്ങളൊക്കെ ഒരു പരിധിവരെ നടന്നു കിട്ടും. ജീവിത പങ്കാളി അനുകൂലമാണ്, മക്കൾ അനുകൂലമാണ്. കുടുംബത്തിലൊരു സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. അല്ലെങ്കിൽ കുടുംബം അനുകൂലമാക്കി കൊണ്ടുവരാൻ ബോധപൂർവമായ പ്രവർത്തനത്തിലൂടെ കഴിയുന്ന ഒരു ദിവസമാണ് ഇവർക്ക്. എന്നാൽ തൊഴിലാളികളുമായും മേലുദ്യോഗസ്ഥരുമായുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രണയകാര്യങ്ങൾ അത്ര അനുകൂലമല്ല. ഇത് ഒരു പൊതുഫലമാണെന്ന് അറിഞ്ഞിട്ട് ഇതിനെല്ലാവരും സ്വീകരിക്കുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ.